രാഹുൽ മാങ്കൂട്ടത്തലിനെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ല. രാഹുൽ വന്നാൽ ശക്തമായ സമരമുണ്ടാകുമെന്ന് ബി ജെ പി നേതാവ് കൃഷ്ണകുമാർ. എം എൽ എ എന്ന നിലയിൽ ക്ലബിന്റെയോ റെസിഡൻസ് അസോസിയേഷന്റെയോ പരിപാടികളിൽ പങ്കെടുത്താലും തടയും. രാഹുലിനെ വിളിക്കണോ വേണ്ടയോ എന്നത് സംഘാടകർ തീരുമാനിക്കണം.
ഒരു മ- മരണ വീട്ടിൽ പോകുന്നതൊന്നും ഒ- ഒരു വ്യക്തിപരമായിട്ടുള്ള പരിപാടികളിൽ പോകുന്നതിനെ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി ആ, തടയണം എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. മറിച്ച് ഔദ്യോഗിക പരിപാടികളിൽ എം എൽ എ എന്നുള്ള ഔദ്യോഗിക സ്ഥാനം വെച്ചുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. അത് ഏത് വിധേനയും ഞങ്ങൾ നേരിടും.
ഇപ്പൊ റെസിഡൻസ് അസോസിയേഷന്റെ ഒരു പരിപാടി അല്ലെങ്കിൽ ക്ലബിന്റെ പരിപാടി.
ഈ കഴിഞ്ഞ ലോക്സഭ
എം എൽ എ എന്നുള്ള പരിപാടിയില്ല. എം എൽ എ എന്നുള്ള ഔദ്യോഗിക, വ്യക്തിപരമല്ലല്ലോ, വ്യക്തിപരമല്ലോ. എം എൽ എ എന്നുള്ള ഔദ്യോഗിക ഏഹ്, പറഞ്ഞല്ലോ, സം- ജില്ലാ ജില്ലാ അധ്യക്ഷൻ ആ, സൂചിപ്പിച്ചിട്ടുണ്ട്, ജില്ലാ അധ്യക്ഷൻ സൂചിപ്പിച്ചിട്ടുണ്ട്, സംസ്ഥാന നേതൃത്വം സൂചിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ എം എൽ എ എന്നുള്ള
അതായത് രാഹുലിനെ വിളിക്കുമ്പോൾ ക്ലബ്ബുകൾ പ്രതിഷേധ സാഹചര്യം കണക്കിലെടുക്കണം എന്നുള്ളതാണോ പറയുന്നത്?
എം എൽ എ എന്നുള്ള ഔദ്യോഗിക നിലയിൽ ആ, പങ്കെടുക്കുന്ന പരിപാടികൾ, വ്യക്തിപരമായിട്ട് ഒരു കല്യാണ വീട്ടിൽ പോവുക അല്ലെങ്കിൽ ആ, ഒരു മ- മരണ വീട്ടിൽ പോകുന്നതിനൊന്നും ഞങ്ങൾ എതിർക്കില്ല. അത് ആ, ഒരു വ്യക്തിപരമായിട്ടുള്ള അയാളുടെ കാര്യമാണ്. പക്ഷേ ഔദ്യോഗിക സ്ഥാ
കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ അനാഥപ്രേതം പോലെ നടക്കുകയാണെന്നും കൃഷ്ണകുമാർ ആരോപിച്ചു. കോൺഗ്രസിന് പോലും വേണ്ടാത്ത സന്ദീപിന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട സാഹചര്യമില്ല. ഇലക്ഷന് കൊടുത്ത വിവരങ്ങൾ നൂറ് ശതമാനം ശരിയാണ്. കോൺഗ്രസിനുള്ളിൽ സന്ദീപ് മുങ്ങിത്താഴാതിരിക്കാൻ കൈകാലിട്ടടിക്കുകയാണ്. അതിന് ബി ജെ പി എന്തിനാണ് നിന്നുകൊടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അത് അതിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളതാണ് മറ്റൊന്ന്.
ഞാനിനിയിപ്പോൾ ഞാൻ ആ, തൊണ്ണൂറ്റി രണ്ട് മുതൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്. തൊണ്ണൂറ്റിയെട്ട് മുതൽ ഈ ലേബർ കോൺട്രാക്ട് ബിസിനസ് ഉണ്ട്. അതിൻ്റെ മുഴുവൻ ചരിത്രം ആ, പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ ആ രേഖകളൊക്കെ ആയിട്ട് വരാം. എല്ലാ പാർട്ട്ണർഷിപ്പ് ഡീഡ്, അതിൻ്റെ റിട്ടേൺസ് കൊടുത്തത്, എല്ലാ കാര്യങ്ങളായിട്ട് വരാം. ആ, ഞാൻ എനിക്ക് ഇത്തരത്തിലുള്ള ബിസിനസ്സും മറ്റുമൊക്കെ ഉണ്ട്. ഒന്നുമില്ലാതെ ഒരു വരുമാനത്തമ ബോധ്യമുണ്ട്. ഞാൻ ഇലക്ഷനിൽ മത്സരിക്കുന്ന സമയത്ത് കൊടുത്ത കാര്യങ്ങളിൽ നൂറ് ശതമാനം പെർഫെക്റ്റാണ്. ഈ ഈ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തിയെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഇലക്ഷൻ കമ്മീഷൻ എനിക്ക് നോട്ടീസ് തരട്ടെ, അല്ലെങ്കിൽ ഏഹ്, നിയമപരമായിട്ട് എന്നുള്ള നടപടി വരട്ടെ. ആ സമയത്ത് ബോധിപ്പിക്കേണ്ട സ്ഥലങ്ങളിൽ ഞാൻ ബോധിപ്പിക്കും. എനിക്ക് ഉ- നല്ല- ഇയാൾ എന്ത് ആരോപണങ്ങളായിട്ട് വന്നോട്ടെ, എനിക്ക് ഉറച്ച ആത്മവിശ്വാസമുണ്ട്. പിന്നെ
കോൺഗ്രസിൽ ഒറ്റപ്പെടുകയാണ് ഇങ്ങനെ ആരോപണങ്ങൾ അങ്ങനെയാണോ തോന്നുന്നത്?
അല്ല, നിങ്ങൾ കണ്ടുവല്ലോ ആരൊക്കെ ഏറ്റു പിടിച്ചു എന്നുള്ളത്, ഇത് ആരൊക്കെ ഏറ്റു പിടിച്ചു എന്നുള്ളത്. അങ്ങനെ അവർക്കറിയാലോ, കോൺഗ്രസിന് ഉള്ളിലുള്ള ആളുകൾക്കറിയാം ഇത് അതിൻ്റെ ഉള്ളിൽ കൈകാലിട്ട്.
കഴിഞ്ഞ ദിവസം ലൈംഗികാരോപണവും സാമ്പത്തികാരോപണവും കൃഷ്ണകുമാറിനെതിരെ സന്ദീപ് വാര്യർ ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷന്റെ പ്രതികരണം. U T V news, Palakkad.